ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ മെമു സർവീസ് ആരംഭിക്കുമ്പോൾ ഏറെ പ്രതീക്ഷകളും ആശങ്കകളുമാണ്. സ്റ്റേഷനുകളിൽ മെമു സർവീസിന് ആവശ്യമായ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണം, വൈദ്യുതീകരണം, ട്രയൽ റൺ ഉൾപ്പെടെ മുന്നൊരുക്കങ്ങൾ നടത്തി അധികൃതർ റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകി. എം പിമാരും മറ്റ് ജനപ്രതിനിധികളും റെയിൽവേ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും വിവിധ കൂട്ടായ്മകളും ഈ വിഷയത്തിൽ ശക്തമായ സമ്മർദ്ദം നടത്തിയിരുന്നു. എട്ട് പതിനഞ്ചിന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് നിലവിൽ ട്രെയിനുണ്ട്. ഇരുപത് മിനിറ്റിനു ശേഷം എത്തുന്ന പുതിയ ട്രെയിൻ യാത്രക്കാർക്ക് വലിയ സൗകര്യം നൽകുന്നില്ല. ഇരുപത് മിനിറ്റിനുള്ളിൽ രണ്ട് ട്രെയിൻ പാതയിൽ ഓടിക്കുമോ എന്ന് കണ്ടറിയണം. അതേസമയം എട്ട് പതിനഞ്ചിന് നിലവിൽ സർവീസ് നടത്തുന്ന ട്രെയിനിന്റെ സമയം ഒൻപത് മുപ്പതിലേക്ക് മാറ്റിയാൽ യാത്രക്കാർക്ക് വലിയ ആശ്വാസമാവും. ഇതുവഴി രാത്രിയിൽ തിരുവനന്തപുരം വന്ദേ ഭാരത്, കണ്ണൂർ ജനശതാബ്ദി, നിസാമുദ്ദീൻ, പൂർണ്ണ, തിരുവനന്തപുരം എക്സ്പ്രസ്, കൊച്ചുവേളി, ഓഖ എറണാകുളം, നാഗർകോവിൽ, തിരുവനന്തപുരം എക്സ്പ്രസ്, യശ്വന്തപുര എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളിലെല്ലാം ഷൊർണൂരിലെത്തുന്ന യാത്രക്കാർക്ക് ഉപകാരപ്പെടും. നിലമ്പൂരിൽ നിന്ന് പുലർച്ചെ ഷൊർണൂരിലേക്കുള്ള സർവീസിൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും മാത്രമേ സ്റ്റോപ്പുണ്ടാകൂ. ഇത് യാത്രക്കാർക്ക് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. നിലവിലെ സമയക്രമത്തിൽ രാവിലെ ഷൊർണൂരിൽ എത്തുമ്പോഴേക്കും എറണാകുളം മെമു സർവീസ് ഉൾപ്പെടെ വിവിധ കണക്ഷൻ ട്രെയിനുകൾ ലഭിക്കുവാനുള്ള സാധ്യത കുറവാണ്. ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് ട്രെയിനിൽ രാത്രിയിൽ ഷൊർണൂരിൽ നിലമ്പൂർ ഭാഗത്തേക്കുള്ള നൂറുകണക്കിന് യാത്രക്കാർ വന്നിറങ്ങുന്നുണ്ട്. ഇവർക്ക് കണക്ഷൻ ലഭിക്കുമെന്നതാണ് വലിയ ആശ്വാസം. അതേസമയം നിലമ്പൂർ കോട്ടയം ഇന്റർസിറ്റി എക്സ്പ്രസിന് കുലുക്കല്ലൂർ, പട്ടിക്കാട്, മേലാറ്റൂർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചു.